അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പലരും എന്നോട് പറയാറുണ്ട്, ഫൈസു ഭായി നിങ്ങൾക്ക് ബദറിനെ കുറിച്ച് വീഡിയോ ചെയ്തൂടെ, ബദറിനെ കുറിച്ച് നിങ്ങൾ ഇതുവരെ വീഡിയോ ചെയ്തിട്ടല്ലോ. സത്യം പറഞ്ഞാൽ ബദറിനെ കുറിച്ച് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അത് അത്രയും വിശാലമായി അതിന്റെ അർഹതപ്പെടുന്ന രീതിയിൽ പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു റാഹത്ത് വരില്ല. പലപ്പോഴും പെട്ടെന്നാണ് ബദറിൽ പോയി അവിടുന്ന് ഒരു വീഡിയോ ചെയ്യാൻ എനിക്ക് കഴിയാഞ്ഞിട്ടില്ല. പക്ഷേ അങ്ങനെയല്ല ബദർ പറയുന്നത്. ബദർ അതിന്റെ പൂർണ്ണതയിൽ മനസ്സിലാക്കിയാൽ മാത്രമേ ആൾക്കാർക്ക് ബദർ മനസ്സിലാവും. ഏതായാലും ഇന്ന് ഞാൻ രണ്ടും കൽപ്പിച്ച് ബദറിന്റെ ഒരു പ്രധാനപ്പെട്ട സ്ഥലം വാദി ദഫ്രാൻ എന്ന് പറയുന്ന ഈ കിണറിന്റെ പേരാണ് കേട്ടോ ബീർ ദഫ്രാൻ എന്ന് പറയുന്നത്. ഇതിനും ചരിത്രമുണ്ട്, ഒരുപാട് ചരിത്രമുള്ള ഒരു ഏരിയയാണ്. ഇവിടെ വെച്ചിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബദർ യുദ്ധത്തിൽ ആ കച്ചവട സംഘത്തെ പിടികൂടാൻ ഇറങ്ങിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിലേക്ക് പോകുന്ന ഒരു ഘട്ടം സഹാബത്തിനോട് മുഷാവറ ചെയ്യും മറ്റോ ചെയ്തിട്ടുള്ള മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ സ്വർണത്തിന്റെ, അതായത് സ്വർണത്തിന്റെ ഇങ്കുകൊണ്ട് എഴുതി വെക്കേണ്ട വാക്കുകൾ, അതായത് റസൂലുള്ളാഹിനെ അത്രയും സന്തോഷിപ്പിച്ച വാക്കുകളൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഏരിയ കൂടിയാണിത്. അതുപോലെ തന്നെ റസൂലുള്ളാഹിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ മഹാനായ ഉബൈദത്ത് ഇബ്നുൽ ഹാരിസ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന റസൂലുള്ളാഹിന്റെ മൂത്താപ്പാന്റെ കുട്ടി, അതായത് അഹ്ലു ബൈത്തിൽപ്പെട്ട ആദ്യത്തെ ഷഹീദൊക്കെ ആയിട്ടുള്ള അവർ മറവിട്ട് എടുക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ കാണുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്ന് വാദി ദഫ്രാൻ എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്തിന്റെ ചരിത്രമാണ്. ഇവിടെ വെച്ച് നടന്ന ആ ഒരു കണ്ണിന്ന് വെള്ളം വരുന്ന അത്രയും, അതായത് റസൂലുള്ളാഹിനോടുള്ള അൻസാരികളുടെയും മുഹാജിറുകളുടെയും മുഹബ്ബത്തൊക്കെ ആണെങ്കിൽ വെളിവായ റസൂലുള്ളാഹിനെ വല്ലാണ്ട് സന്തോഷിപ്പിച്ച ഒരു ഏരിയ കൂടിയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ വാദി ദഫ്രാൻ എന്ന് പറയുന്ന ഈ ഒരു ചരിത്ര ഭൂമിയിൽ നടന്ന സംഭവ വികാസങ്ങളും ബദറിലേക്ക് പോകുമ്പോൾ എന്തിനാണ് ഇവിടെ ഇറങ്ങിയതെന്നും അതുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രങ്ങളാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഞാനിപ്പോൾ ഉള്ളത് പരിശുദ്ധമായ മദീനയുടെയും ബദറിന്റെയും ഇടയിലുള്ള ഒരു വാദിയിലാണ്. വലിയൊരു വാദിയാണ് വാദി സഫ്ര എന്ന് പറയുന്ന വലിയൊരു ഏരിയയുടെ ചെറിയൊരു ഭാഗമാണ്. ഇതിൽ പ്രത്യേകം അറിയപ്പെട്ടിട്ടുള്ളത് വാദി ദഫ്രാൻ എന്ന പേരിലാണ്. ഈ കാണുന്ന കിണറാണ് ബീറു ദഫ്രാൻ, ദഫ്രാൻ കിണർ എന്ന് പറയും. പ്രമുഖ ചരിത്രകാരനായ ഇബ്നു സുബാൽ റഹ്മത്തുള്ളാഹി അലൈഹിന്റെ അഭിപ്രായ പ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബദർ യുദ്ധത്തിലേക്ക് പോകുന്ന സമയത്ത് ഇറങ്ങുകയും നിസ്കരിക്കുകയും ചെയ്ത സ്ഥലത്ത് പിന്നീട് ആളുകൾ കുഴിച്ചതാണ് അത്രേ ഈ ഒരു കിണർ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദ് ചെയ്ത അല്ലെങ്കിൽ റസൂലുള്ളാഹി നിസ്കരിച്ച അതേ സ്ഥലത്ത് കിണർ കുഴിച്ചത് കൊണ്ട് തന്നെ അന്ന് മുതൽ ഇന്ന് വരെ വെള്ളമുള്ള ഒരു കിണർ കൂടിയാണത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന വാദി ദിഫ്രാനും അതേപോലെ ബദർ യുദ്ധവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തമ്മിൽ എന്താണ് ബന്ധം? അപ്പോൾ അതിന്റെ ചരിത്രം പറയുന്നതിന് മുമ്പ് നമ്മൾ ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ ബദർ യുദ്ധത്തെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അപ്പോഴേ ഇതിന്റെ ഒരു വ്യക്തമായ ഒരു പിക്ചർ നമുക്ക് കിട്ടുള്ളൂ. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹാജിറുകളായ മക്കക്കാരായ സഹാബത്തും എല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് അവർ മദീനയിലേക്ക് ഹിജ്റ വന്നു. നമുക്കറിയാം അവരുടെ സമ്പത്തുകൾ, വീടുകൾ, അവരുടെ ഒട്ടകങ്ങൾ, ആളുകൾ എല്ലാം മക്കയിൽ ഉപേക്ഷിച്ച് വെറും കൈയോടെയാണ് അവർ മദീനയിലേക്ക് ഹിജ്റ വന്നത്. അങ്ങനെ മദീനയിൽ അവർ പതുക്കെ പതുക്കെ സഹാബത്തിന്റെ അൻസാരികളായ മദീനക്കാരുടെ സഹായത്തോടെ ജീവിതം ഇങ്ങനെ പതുക്കെ കെട്ടിപ്പടുക്കുന്ന സമയത്താണ് റസൂലുള്ളാഹിക്ക് ഒരു വാർത്ത കിട്ടിയത്. എന്താണ്? അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ വലിയൊരു കച്ചവട സംഘം എന്ത് ചെയ്യുന്നുണ്ട്, മക്കയിൽ നിന്ന് ഷാമിലേക്ക് പോകുന്നുണ്ട്. ഈ മക്കൾക്കും ഷാമിനും ഇടയിലാണ് ഈ പറയുന്ന ബദറും അതേപോലെ ഈ വാദി ദിഫ്രാനും അതേപോലെ മദീനയൊക്കെ വരുന്നത്. അതായത് ചെറിയ വ്യത്യാസത്തോടു കൂടി ഏകദേശം പാസ് ചെയ്ത് പോകുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, മക്കയിലും ബദറിലും മദീനയിലൊക്കെ എത്തിപ്പെടാൻ കഴിയും. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, സഹാബത്തിനെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് പറഞ്ഞു, അത് നമുക്കും കൂടി അവകാശപ്പെട്ട സമ്പത്താണ്. കാരണം നമ്മളവിടുന്ന് ആട്ടി പുറത്താക്കുകയും നമ്മളുടെ വീടുകളും കുട്ടികളും അതേപോലെ നമ്മുടെ സമ്പത്തുകളൊക്കെ അവർ പിടിച്ചടക്കിയതാണ്. അപ്പോൾ അവരുടെ സമ്പത്ത് നമുക്കും ഹലാലാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് പിടികൂടണം. അത് നമുക്കും കൂടി അവകാശപ്പെട്ടതാണ്. നമുക്ക് മദീനയിൽ ജീവിക്കാനും മറ്റൊക്കെ അതാണ് കുറച്ചുകൂടി ഇതാണ് ഗനീമത്തായിട്ട് നമുക്കത് എടുക്കാം എന്നുള്ളൊരു തീരുമാനം എടുക്കുകയും. പക്ഷേ അവിടെ ഒരു വിഷയം ഉണ്ടായിരുന്നു. മദീനയിൽ അതായത് സഹാബത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് വിഭാഗമാണ്. അൻസാരികൾ എന്ന് പറഞ്ഞാൽ മദീനക്കാരും മക്കക്കാരായിട്ടുള്ള മുഹാജിറുകളും, മക്കയിൽ നിന്നെല്ലാം വിട്ടെറിഞ്ഞ് വന്നിട്ടുള്ള മുഹാജിറുകളും. അപ്പോൾ റസൂലുള്ളാഹി നോക്കുമ്പോൾ ഈ സ്വത്ത് ആർക്കാണ് ഹലാലാവുക? മുഹാജിറുകൾക്ക് മാത്രമാണ്. മക്കയിൽ നിന്ന് വിട്ടുപോരുക, മദീനക്കാരുടെ സമ്പത്തൊന്നും അതിലില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് റസൂലുള്ളാഹി എന്ത് മുഹാജിറുകളായി മാത്രം അടങ്ങിയിട്ടുള്ള ഒരു സൈന്യത്തെ ഒരു സഹാബത്തിന് ഒരുമിച്ച് കൂട്ടുകയും ചില രൂപത്തിൽ കാണാൻ 150 എന്നും ചില രൂപത്തിൽ 200 പേരും എന്നും അടങ്ങിയിട്ടുള്ള ഒരു സൈന്യം. അങ്ങനെ മഹാനായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ അതിൻ്റെ നേതൃസ്ഥാനത്ത് ഏൽപ്പിച്ചിട്ട് എന്ത് ചെയ്തു? അവർ ദുൽ ഉഷൈറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതായത് ഷാമിൻ്റെയും മക്കൾക്കും ഇടയിൽ മദീനക്കാർക്ക് പെട്ടെന്ന് ആ വഴിയിൽ എത്തിപ്പെടാൻ കഴിയുന്ന സ്ഥലമാണ് ദുൽ ഉഷൈറ. അതായത് ഈ കച്ചവട സംഘം ദുൽ ഉഷൈറ കൂടെ പാസ് ചെയ്യും. മദീനക്കാർക്ക് ഏറ്റവും എളുപ്പം ആ വഴിയിലേക്ക് എത്താൻ പറ്റിയ സ്ഥലം ദുൽ ഉഷൈറാണ്. അപ്പോൾ റസൂലുള്ളാഹി എന്ത് ചെയ്തു? ദുൽ ഉഷൈറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പെട്ടെന്ന് തന്നെ എത്തിപ്പെട്ടു. പക്ഷേ റസൂലുള്ളാഹി അവിടെ എത്തിയപ്പോഴേക്കും എന്ത് ചെയ്തു? കച്ചവട സംഘം അവിടുന്ന് കടന്നു പോയിട്ട് ഷാമിലേക്ക് കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇസ്ലാമിലെ ആദ്യത്തെ യുദ്ധമെന്ന് അറിയപ്പെടുന്ന ഗസ്വത്ത് ദുൽ ഉഷൈറ എന്ന് പറയുന്ന യുദ്ധം. യുദ്ധം നടന്നിട്ടില്ല, അവർ പിടികൂടാൻ വേണ്ടി പുറപ്പെട്ടു. അപ്പോൾ റസൂലുള്ളാഹി തീരുമാനിച്ചു അങ്ങോട്ട് പോയി, ഇനി അവർ കച്ചവടം കഴിഞ്ഞിട്ട് തിരിച്ച് മക്കയിലേക്ക് വരുന്ന സമയത്ത് പിടികൂടാമെന്ന് തീരുമാനിക്കുകയും അങ്ങനെ ബസ്ബസത്തുബിനു അമ്രു അതേപോലെ അദിയുബിനു അബി സഗ്ബ റളിയല്ലാഹു അൻഹു ഈ രണ്ട് സഹാബത്തിനെയും അവിടെ എന്ത് ചെയ്തു? ചാരന്മാരായിട്ട് അവിടെ നിയോഗിച്ചു. അവരോട് അവർ തിരിച്ചു വരുന്ന സമയത്ത് ഞങ്ങൾ അറിയിക്കണമെന്ന് പറയുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും തിരിച്ച് മദീനയിലേക്ക് പോരുകയും ചെയ്തു. അങ്ങനെ പിന്നീട് മദീനയിൽ അവരിങ്ങനെ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഈ ബസ്ബസത്ത് ബിൻ അംറു റളിയല്ലാഹു അൻഹു മറ്റേ സഹാബി കൂടി ഓടി വന്നിട്ട് റസൂലുള്ളാഹി യാ റസൂലുള്ളാഹി ആ കച്ചവട സംഘം എന്ത് ചെയ്യുന്നുണ്ട്, തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി എന്ത് ചെയ്തു? സഹാബത്തിനോട്, അവിടെ കൂടിയ സഹാബത്തിനോട് പറഞ്ഞു, എന്ത് നമ്മളെന്ത് ചെയ്യാണ്, ആ കച്ചവട സംഘത്തെ പിടികൂടുക, ആരൊക്കെയാണോ ഇപ്പോൾ ഇവിടെ റെഡിയുള്ള ഉടനെ പുറപ്പെടുക എന്ന് പറയുകയും. അപ്പോൾ റസൂലുള്ളാഹി നോക്കുമ്പോൾ എന്താണ്, ഏകദേശം ബദറിൽ പങ്കെടുത്തത് നമ്മൾ കണക്ക് കൂട്ടുമ്പം 83 മുഹാജിറുകൾ, അതായത് മക്കയിൽ നിന്ന് പുറപ്പെട്ട 83 പേരും, അതേപോലെ ഔസ് ഗോത്രം, മക്ക മദീനക്കാർ അൻസാരികൾ രണ്ട് ഗോത്രങ്ങളാണ്, ഔസ് ഖസ്റജ്. ഔസിൻ്റെ ഒരു 61 പേരും അതേപോലെ ഖസ്റജിൻ്റെ 170ഓളം പേരും. കാരണം ഈ ഖസ്റജ് ഗോത്രക്കാർ ഏറ്റവും കൂടുതലാകാൻ കാരണം റസൂലുള്ളാഹിന്റെ പള്ളിൻ്റെ ചുറ്റുവട്ടത്ത് ഏകദേശം താമസിച്ചിരുന്ന ഈ ഖസ്റജ് ഗോത്രക്കാരാണ്. അപ്പോൾ റസൂലുള്ളാഹി ഇപ്പം തന്നെ പുറപ്പെടണം എന്ന് പറഞ്ഞപ്പോൾ ആ പരിസരത്തുണ്ടായിരുന്ന ഏറ്റവും കൂടുതൽ ആളുകൾ ഖസ്റജ് ഗോത്രക്കാരായിരുന്നു. അങ്ങനെ 170 ഖസ്റജുകാരും അതേപോലെ 61 ഔസും അതേപോലെ 83 അൻസാരി മുഹാജിറുകളും ഇവരെന്ത് ചെയ്തു, ഉടനെ തന്നെ പുറപ്പെടുകയും അങ്ങനെ റസൂലുള്ളാഹി ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ മദീനയിൽ നിന്നൊക്കെ നമുക്ക് എപ്പോഴും പഠിക്കുന്നതാണ്, മദീനയിൽ നിന്ന് റസൂലുള്ളാഹിൻ്റെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് പുറപ്പെട്ടു. ആദ്യം മറ്റേ മസ്ജിദ് സുഖിയ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് ഇറങ്ങി, അവിടുന്ന് അടുത്ത ഘട്ടം, അങ്ങനെ ഓരോ സത്രങ്ങൾ വന്നിട്ട് ദുൽഹുലൈഫ, അതേപോലെ ദാത്തുൽ ജയ്ഷ് എന്നൊക്കെ പറയുന്ന സ്ഥലം, അങ്ങനെ ഓരോന്ന് വന്നിട്ട് അവസാനം റസൂലുള്ളാഹി എത്തിപ്പെടുന്ന ഒരു സ്ഥലമാണ് ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വാദി ദഫ്രാൻ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ എത്തുന്നത് വരെ, കാരണം ഈ അബൂ സുഫിയാൻ്റെയും കച്ചവട സംഘത്തെയും ബദറിലിട്ട് പിടികൂടാ എന്നായിരുന്നു റസൂലുള്ളാഹിയുടെ തീരുമാനം. അങ്ങനെ ബദറിലേക്ക് നമ്മൾ എത്തുക, അബൂ സുഫിയാൻ്റെ സംഘം ബദറിലേക്ക് എത്തുമ്പോൾ അവിടുന്ന് പിടികൂടാ എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു. അങ്ങനെ റസൂലുള്ളാഹി ബദറിലേക്ക് ഏകദേശം ഇവിടുന്ന് ഒരു 10-20 കിലോമീറ്റർ ദൂരം കൂടിയുള്ളൂ. ഇത് അവസാനത്തെ സത്രമാണ്, ഇത് കഴിഞ്ഞാൽ പിന്നെ ബദറാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ എത്തിയ സമയത്ത് റസൂലുള്ളാഹി എന്ത് ചെയ്തു, ഇവിടെ ഇറങ്ങി. സ്വാഭാവികമായിട്ടും നമുക്കറിയാം യാത്രാ സംഘമാണ്. അപ്പോൾ എന്ത് ചെയ്തു, ഇവിടെ ഒന്ന് ഇറങ്ങിയെന്നാണ്. ഇതേ സമയത്ത് തന്നെ അബൂ സുഫിയാനും കച്ചവട സംഘവും അവരും ഇതേതാണ് ഫുൾ പ്ലാനിങ്ങിലായിരുന്നു. കാരണം അവർക്കറിയാം അവരുടെ കയ്യിലുള്ള വലിയ സമ്പത്തും കാര്യങ്ങളൊക്കെയാണ്, അവരെ ശത്രുക്കളോ അല്ലെങ്കിൽ കൊള്ളക്കാരൊക്കെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനുള്ള മുൻകരുതൽ അവരും എടുക്കുന്നുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ അബൂ സുഫിയാനും സംഘവും തിരിച്ചു വരുന്ന സമയത്ത് അവരെന്ത് ചെയ്തു, മുൻകൂട്ടി ചാരന്മാരൊക്കെ മുന്നിലേക്ക് അയക്കും, ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വഴിയിലോ മറ്റോ ഉണ്ടോ, വഴി മാറി പോകണമെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവർക്കൊരു വാർത്ത കിട്ടുന്നത്, ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്ത് ഞങ്ങളെ പിടികൂടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ബദറിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത. ഉടനെ തന്നെ എന്ത് ചെയ്തു, അബൂ സുഫിയാൻ ദംദം ബിൻ അമ്രു എന്ന് പറയുന്ന ഒരാളെ ഉടനെ തന്നെ മക്കയിലേക്ക് ഹൈ സ്പീഡിൽ എന്ത് ചെയ്യാൻ പറ്റൂ വിട്ടു. അന്നത്തെ ഏറ്റവും വലിയ നല്ല കുതിരയും കാര്യങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾ ഉടനെ മക്കയിൽ പോയിട്ട് എന്ത് ചെയ്യണം, നമ്മളെ കച്ചവട സംഘത്തെ പിടികൂടാൻ അവർ വരുന്നുണ്ട്, ഉടനെ തന്നെ സഹായം വേണമെന്ന് അവിടെ പോയി പറയാൻ പറയുകയും അങ്ങനെ അബൂ സുഫിയാൻ എന്ത് ചെയ്തു, റളിയല്ലാഹു അൻഹു പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു. അവർ യഥാർത്ഥത്തിൽ ബദറിൽ പോയി ഇറങ്ങി അവിടുന്ന് മൃഗങ്ങൾക്ക് വെള്ളം കൊടുത്ത് ഒരു ദിവസമൊക്കെ അവിടെ താമസിച്ച് അങ്ങനെയൊക്കെയാണ് പോകേണ്ടത്. പക്ഷേ അവർ ബദർ ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്തു, മറ്റൊരു വഴിയിൽ കൂടി നേരെ മക്കയിലേക്ക് പുറപ്പെട്ടു, ബദറിലേക്ക് ഇറങ്ങാതെ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും ഈ സംഭവം അറിയുന്നില്ല, അവരുടെ മുൻകരുതലും കാര്യങ്ങളും. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, വീണ്ടും ഈ ബസ്ബസത്ത് ബിൻ അമ്രു അതേപോലെ അദീ റളിയല്ലാഹു അൻഹു ഇവർ രണ്ടുപേരെയും ബദറിലേക്ക് വിട്ടു. എന്താണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാം, അബൂ സുഫിയാൻ എത്തിയോ, എപ്പോഴാണ് എത്തുക, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അറിയാൻ വേണ്ടി. അപ്പോൾ അവിടെ പോയ അവർക്ക് വാർത്ത കിട്ടി എന്ത് ചെയ്തു, അബൂ സുഫിയാനും സംഘവും കച്ചവട സംഘവുമായിട്ട് മക്കയിലേക്ക് മറ്റൊരു വഴിയിൽ കൂടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. പകരം മക്കയിൽ നിന്നുണ്ട് വലിയൊരു സൈന്യം, അതായത് മക്കയിലെ ഏറ്റവും നേതാക്കളും ഇതൊക്കെ അടങ്ങിയിട്ടുള്ള എല്ലാവിധ സന്നാഹങ്ങളും കൂടിയുള്ളൊരു സൈന്യം എന്ത് ചെയ്തിട്ടുണ്ട്, ബദറിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് അവരെ കച്ചവട സംഘത്തെ സംരക്ഷിക്കാൻ വേണ്ടി എന്നുള്ള വാർത്തയാണ് കിട്ടുന്നത്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ നിന്ന് പുറപ്പെട്ട് ഏകദേശം 100 കിലോമീറ്റർ അപ്പുറത്തും ഈ വാദി ദിഫ്രാനിൽ എത്തുന്നത് വരെ അവരുടെ മനസ്സിലുള്ള എന്താണ്, ഒരു കച്ചവട സംഘത്തെ പിടികൂടുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമാണ്. പക്ഷേ ഇവിടെ എത്തിയതിന് ശേഷമാണ് കച്ചവട സംഘം രക്ഷപ്പെട്ടിട്ടുണ്ട്, പകരം വരുന്ന വലിയൊരു സൈന്യമാണ് എന്ന് മനസ്സിലാക്കിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, അഷീറു ഇലയ്യ അയ്യുഹന്നാസ്, എല്ലാവരോടും എന്ത് ചെയ്തു, റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് വരാൻ പറഞ്ഞു. അതായത് കച്ചവട അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്ന എല്ലാവരോടും വരാൻ പറഞ്ഞു. കാരണം എന്താണ്, ഒരു മുശാവറ കൂടണം, ഒരു തീരുമാനം എടുക്കണം, എന്താ ചെയ്യുക. കാരണം നമ്മൾ ഒരു കച്ചവട സംഘത്തെ പിടികൂടാം, പക്ഷേ നമുക്ക് നേരിടേണ്ടി വരുന്ന വലിയൊരു സൈന്യത്തെയാണ്. ഇനി എന്ത് ചെയ്യും, എന്താണ് സഹാബത്തിൻ്റെ ഒക്കെ അഭിപ്രായം, എന്ന് നമ്മൾക്ക് നേരിടണോ, അതല്ല തിരിച്ച് മദീനയിലേക്ക് പോകണോ? ഇനിയിപ്പോൾ നമ്മൾ മദീനയിലേക്ക് പോയാൽ ഈ കച്ചവടം, കാരണം നമുക്കറിയാം ശത്രു സൈന്യം ബദർ വരെ വന്ന് നമ്മൾ നേരിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ ആ വലിയ സൈന്യം തന്നെ നേരെ മദീനയിലേക്ക് വന്നാൽ അതോടുകൂടി മദീന ഇല്ലാതാവും. അപ്പോൾ എന്ത് ചെയ്യുക, മദീനയിലേക്ക് തിരിച്ചു പോകാന്ന് പറയുന്നൊരു ഓപ്ഷനേ അല്ല. ഒന്നുകിൽ ഇവരെ ഇവിടെ വെച്ച് തടഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേക്ക് പോകും. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും കൂടി ഈ ഒരു വാദി ദഫ്രാനിൽ ഒരുമിച്ചിരിക്കുകയും അങ്ങനെ ചർച്ച ആരംഭിക്കുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് ചോദിച്ചു, എന്താണ് നമ്മൾ ചെയ്യുക? അപ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എണീറ്റ് പറഞ്ഞു, യാ റസൂലുള്ളാഹി, നമുക്ക് എന്ത് ചെയ്യാം, റസൂൽ എന്താണോ കാണുന്നത് അത് തന്നെ, റസൂൽ ബദറിലേക്കാണെങ്കിൽ ബദറിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നേരിടാം, പോയി നേരിടാം എന്ന് പറയും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹ്സൻ, അതെ നല്ല തന്നെയാണ് എന്നുള്ള രീതിയിൽ ഇരിക്കാൻ പറഞ്ഞു. പിന്നീട് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പിന്നെയും റസൂലുള്ളാഹി അഷീറു അലൈഹി എന്താണ് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയുമെന്ന് അറിയാം. അപ്പോൾ എന്ത് ചെയ്തു, ഉമർ റളിയല്ലാഹു അൻഹു എണീറ്റ് പറഞ്ഞു, യാ റസൂലുള്ളാഹി, റസൂലുള്ള കണ്ടതുപോലെ തന്നെ എന്ത് ചെയ്യുക, എന്താ വേണ്ടിച്ചാൽ റസൂലുള്ളാഹിക്ക് തീരുമാനിക്കാൻ ഞങ്ങൾ പിന്നാലെ ഉണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നാണ്. അപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, അഷീറു ഇരിക്കാൻ പറഞ്ഞു, ഉമർ റളിയല്ലാഹുവിനോട് ഇരിക്കാൻ പറഞ്ഞു. പിന്നീട് മിഖ്ദാദ് ബിൻ അസ്വദ് റളിയല്ലാഹു അൻഹു എണീറ്റ് പറഞ്ഞു, യാ റസൂലുള്ളാഹി, ഞങ്ങൾ എന്ത് ചെയ്യില്ല, മറ്റുള്ള ബനു ഇസ്രായേലുകാർ മൂസാ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞതുപോലെ ഒന്നും ഞങ്ങൾ എന്ത് ചെയ്യില്ല, റസൂലുള്ളാഹിനോട് പറയില്ല. കാരണം ബനു ഇസ്രായേലുകാർ മൂസാ നബി അലൈഹി സ്വലാം യുദ്ധത്തിന് വിളിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ റബ്ബ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തിയും പവറൊക്കെ ഉള്ള റബ്ബല്ലേ, എല്ലാം കഴിയുന്ന റബ്ബല്ലേ, ജു എൻ്റെ റബ്ബും കൂടി പോയി യുദ്ധം ചെയ്തു എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത് പറഞ്ഞു, അത് ഓർമ്മിപ്പിച്ചുകൊണ്ട് മിഖ്ദാദ് ബിൻ അസ്വദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലുള്ളാഹി, ബനു ഇസ്രായേൽ മൂസാ നബിനോട് പറഞ്ഞ പോലെ നിങ്ങളും നിങ്ങളെ റബ്ബും പോയി യുദ്ധം ചെയ്തു, ഞങ്ങളിവിടെ ഇരിക്കാമെന്ന് ഞങ്ങൾ പറയില്ല. യാ റസൂലുള്ളാഹി, നിങ്ങളും നിങ്ങളെ റബ്ബും പോയി യുദ്ധം ചെയ്യാൻ ഞങ്ങളെന്തുണ്ടാവും, ഞങ്ങളും നിങ്ങളെ പിന്നാലെ യുദ്ധത്തിനുണ്ട് എന്നാണ് ഞങ്ങൾ പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, ഈ സംസാരിച്ച മൂന്ന് പേരും മുഹാജിറുകളാണ്. അതായത് റസൂലുള്ളാഹിന്റെ കൂടെ എല്ലാം വിട്ടെറിഞ്ഞ് മക്കയിൽ നിന്ന് തന്നെ പോന്നിട്ടുള്ള ആളുകളാണ്. സ്വാഭാവികമായിട്ടും ഇവരെ മുമ്പിൽ പ്രത്യേകിച്ച് മറ്റു വഴികളൊന്നുമില്ല. അവർക്ക് മദീനയിൽ സമ്പത്തോ അല്ലെങ്കിൽ സ്വത്തുക്കളോ വീടോ കുട്ടികളോ ഒന്നുമില്ല. കാരണം അതെല്ലാം മക്കയിൽ തന്നെ ഉപേക്ഷിച്ച് മദീനയിലേക്ക് പോകുന്നവരാണ്. അവരെ മുമ്പിൽ റസൂൽ എങ്ങോട്ടാണ് പോകുന്നത് അങ്ങോട്ട് പോകുക എന്നുള്ളതാണ് മുഹാജിറുകൾ. അപ്പോൾ റസൂലുള്ളാഹിക്ക് അറിയേണ്ടിയിരുന്നത് അൻസാരികളുടെ അഭിപ്രായമായിരുന്നു. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ഇങ്ങനെ പീഡനങ്ങളും പ്രയാസങ്ങളുമായി 13 വർഷക്കാലം നിന്ന സമയത്ത് മദീനക്കാർ അവിടെ വരികയും ബയ്യാത്ത് ചെയ്യുകയും റസൂലുള്ളാഹിനെ മദീനയിലേക്ക് വിളിച്ചു കൊണ്ടുവരികയും ചെയ്യുന്ന സമയത്ത് ഒരു പ്രത്യേകം കരാറുണ്ട്. അതായത് റസൂലുള്ളാഹിനോട് പറയാ, റസൂലുള്ളാഹി നിങ്ങൾ എന്ത് ചെയ്യണം, മദീനയിലേക്ക് യസ്രിബിലേക്ക് എത്തിപ്പെടണം. യസ്രിബിലെത്തിയാൽ ഞങ്ങളെ സ്ത്രീകളെയും കുട്ടികളെയും എങ്ങനെ സംരക്ഷിക്കുന്നു അതുപോലെ ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കും. പക്ഷേ ഇവിടെ വന്ന് കൊണ്ടുപോകാൻ, അതായത് മക്കയിൽ വന്ന് കൊണ്ടുപോകാൻ ഞങ്ങളോട് കഴിയില്ല. നേരെ മറിച്ച് എന്ത് ചെയ്യണം, റസൂലുള്ളാഹി മദീനയിലേക്ക് എത്തി വരണം. അതുകൊണ്ടാണ് ഹിജ്റ എന്ന് പറയുന്നത് എല്ലാവരും ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വളരെ രഹസ്യമായി മക്കയിൽ നിന്ന് പുറപ്പെടുകയും പ്രയാസപ്പെട്ട് മദീനയിലെത്തി. അപ്പോൾ എന്താണ് കരാറ് പ്രകാരം റസൂലുള്ളാഹിയും സഹാബത്തും മദീനയിലെത്തിക്കഴിഞ്ഞാൽ ഞങ്ങളെ സ്ത്രീകളെയും കുട്ടികളെയും സമ്പത്തും ഏതുപോലെ സംരക്ഷിക്കും അതുപോലെ സംരക്ഷിക്കുന്നതാണ് മദീനക്കാർ കൊടുത്തിരുന്ന വാക്ക്. അപ്പോൾ റസൂലുള്ളാഹിക്ക് എന്താണ് അറിയേണ്ടിയിരുന്നത്? ഇപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഒരു കച്ചവട സംഘത്തെ പിടികൂടാൻ വേണ്ടി പുറപ്പെട്ടു. പക്ഷേ ഇപ്പുറത്തുള്ള വലിയൊരു സൈന്യമാണ്, അതിനെ നേരിടാൻ അൻസാരികൾ തയ്യാറാണ്. അൻസാരികൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, എന്ത് ഞങ്ങൾ മദീനയിൽ വെച്ച് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും ഞങ്ങൾ നേരിടുന്നാ പറഞ്ഞത്. ഇപ്പോൾ അത് മദീനൻ്റെ പുറത്താണ്. കാരണം വാദി ദഫ്ര എന്നൊക്കെ പറഞ്ഞാൽ മദീനയിൽ നിന്ന് 100-100 കിലോമീറ്റർ ഇപ്പുറത്ത് ബദറിൻ്റെ അടുത്തേക്കുള്ള സ്ഥലമാണ്. അപ്പോൾ അവർക്കത് പറയാൻ കഴിയും. അപ്പം റസൂലുള്ളാഹിക്ക് എന്താണ് കൂടെ ഉള്ളതിൽ ഏറ്റവും കൂടുതലുള്ള ആരാണ്? അൻസാരികളാണ്. കാരണം 170 ഖസ്റജും 61 ഔസും എന്ന് പറയുമ്പോൾ ഏകദേശം 230ഓളം പേര്, ഭൂരിപക്ഷം പേരും അൻസാരികളും മുഹാജിറുകൾ വെറും 81 പേരേ ഉള്ളൂ. അപ്പോൾ റസൂലുള്ളാഹിക്ക് അറിയേണ്ടിയിരുന്നത് അൻസാരികളുടെ അഭിപ്രായമാണ്, അവർ നമ്മളെ കൂടെ നിൽക്കുമോ യുദ്ധം ചെയ്യുമോ എന്നുള്ളതാണ്. അപ്പോൾ റസൂലുള്ളാഹി വീണ്ടും പറഞ്ഞു, അഷീറു അലൈ അയ്യുന്നാസ്, എല്ലാവരും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ ആ മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു എണീറ്റ് നിന്ന് അവിടുന്ന് അങ്ങോട്ട് എന്ത് ചെയ്യാണ്, കളി മാറുകയാണ്. മുആദ് പിന്നീട് ചരിത്രകാരന്മാരും പണ്ഡിതരൊക്കെ പറയാറുണ്ട്, സ്വർണ്ണത്തിൻ്റെ മഷി കൊണ്ട് എന്ത് ചെയ്യണം, എഴുതി വെക്കേണ്ട വാക്കുകളാണ് മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്നാണ്. അപ്പോൾ റസൂലുള്ളാഹി ഇങ്ങനെ അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എണീറ്റ്, യാ റസൂലുള്ളാഹി നിങ്ങൾ തീരുമാനിച്ച പോലെ ചെയ്യാം, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു ഞങ്ങൾ തീരുമാനിക്കുന്ന പോലെ ചെയ്യാം, മിഖ്ദാദ് ബിൻ അസ്വദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു നിങ്ങൾ തീരുമാനിക്കുന്ന പോലെ ചെയ്യാമെന്ന് പറഞ്ഞു. ഇവരൊക്കെ മുഹാജിറുകളാണ്. അപ്പോഴൊക്കെ റസൂലുള്ളാഹി അഷീറു അലൈ അന്നാസ്, അഷീറു അലൈ അന്നാസ്, നിങ്ങൾ അഭിപ്രായങ്ങൾ പറയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു, ഈ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു മനസ്സിലായി എന്ത്, റസൂലുള്ളാഹിക്ക് വേണ്ടത് ഈ മുഹാജിറുകളുടെ അഭിപ്രായമല്ല, അൻസാരികളായ ഞങ്ങളുടെ അഭിപ്രായമാണെന്ന് അവർക്ക് മനസ്സിലായി. പക്ഷേ അവർ ആദ്യം സംസാരിക്കാതിരുന്ന വെച്ചാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ഉള്ള വലിയ ആളുകളൊക്കെ ഉള്ള മുൻകൂട്ടി ആദ്യം ഇസ്ലാമിലേക്ക് കടന്നു വന്നവർക്കുള്ള, അപ്പോൾ അവർ സംസാരിക്കുമ്പോൾ ഇനി നമ്മൾ സംസാരിക്കേണ്ട വിചാരിച്ചിട്ട് മിണ്ടാവുന്നതാണ്. പക്ഷേ അപ്പോൾ അവർക്ക് മനസ്സിലായി അൻസാരികളുടെ അഭിപ്രായം അറിയാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കഷ്ടപ്പെടുന്നത് മനസ്സിലായപ്പോൾ അവർ മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു എണീറ്റ് നിന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, കന്നക് തുരീദനായ റസൂലുള്ളാഹ്, ചിലർ പറയും കന്നക് തഖ്സുദുനാ യാ റസൂലുള്ളാഹ്, യാ റസൂലുള്ളാഹ് നിങ്ങൾ ഞങ്ങളെ അഭിപ്രായം കിട്ടാനാണോ ഇപ്പോൾ ഈ കാത്തിക്കണത്? അതായത് ഇങ്ങനെ അഷീറു അലൈഹി എന്നാസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ അഭിപ്രായം, അൻസാരികളുടെ അഭിപ്രായം കിട്ടാനാണോ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അജൽ നഅം, അതെ. അപ്പോൾ മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്ന് പറഞ്ഞാൽ അൻസാരികൾ മൊത്തം പറഞ്ഞു എന്നാണ്. കാരണം അവരുടെ നേതാവും എല്ലാം എല്ലാമായിരുന്നു സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു. അവർ പറഞ്ഞൊരു വാക്ക് പറഞ്ഞാൽ പിന്നെ അൻസാരികൾക്ക് വേറെ വാക്കില്ല. അപ്പോൾ അവർ പറഞ്ഞ വാക്കുണ്ട്, യാ റസൂലല്ലാഹ് ഖദ് ആമന്നാ ബിക വസദ്ദഖ്നാക വശഹിദ്നാ അലാ മാ ജീത ബിഹി വൽ ഹഖ്. യാ റസൂലല്ലാഹ്, നിങ്ങളെന്ത് ചെയ്തു? ദീനുമായി വന്നു, ഹക്കുമായി വന്ന സമയത്ത് എന്ത് ചെയ്തു? ഞങ്ങളത് വിശ്വസിച്ചു, ഞങ്ങളത് ശരിയാണ് എന്ന് എന്ത് ചെയ്തു? ഞങ്ങൾ സാക്ഷ്യം വഹിച്ചു. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഞങ്ങൾ യാ റസൂലല്ലാഹ് നിങ്ങളെ കേട്ടോളാം, അനുസരിച്ചോളാം എന്ന് എന്ത് ചെയ്തു? ഞങ്ങൾക്ക് വാക്ക് തന്നു. നിങ്ങൾ കരുതുന്നുണ്ടോ ഞങ്ങൾ അൻസാരികൾ ആരെങ്കിലും നിങ്ങളെ രക്ഷിക്കാതെ, അല്ലെങ്കിൽ ഞങ്ങൾ മദീനയിലില്ല എന്നുള്ളൊരു വാക്ക് പറഞ്ഞുകൊണ്ട് നിങ്ങളെ രക്ഷിക്കൂല, നിങ്ങളെ കൂടെ വരില്ല നിങ്ങൾ കരുതുന്നുണ്ടോ? യാ റസൂലല്ലാഹ്, നിങ്ങൾക്ക് എന്താ വേണ്ടിച്ച് ഞങ്ങളോട് ചോദിച്ചോളി, നിങ്ങൾക്ക് എന്താ നിങ്ങൾ എടുക്കണമെന്ന് വെച്ചാൽ എടുത്തോളി, ഞങ്ങളെ സ്വത്തിൽ നിങ്ങൾക്ക് എന്താ വേണ്ടിച്ച് എടുത്തോളി, എന്താ ബാക്കി വെക്കണമെന്ന് വെച്ചാൽ ബാക്കി വെച്ചോളി, നിങ്ങൾ എടുക്കുന്നതാണ് ഞങ്ങൾക്ക് ബാക്കി വെക്കുന്നതാട്ടിലും ഞങ്ങൾക്ക് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് പിന്നെ മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പറയുന്ന വാക്കുകളുണ്ട്. ഫംദി യാ റസൂലല്ലാഹ് ലിമാറത്ത്, യാ റസൂലല്ലാഹ് നടന്നോളി, നിങ്ങൾ എന്താണോ നിങ്ങൾ ഖൈറായിട്ട് തോന്നുന്നത്, നിങ്ങൾക്ക് എന്താ തോന്നുന്നത് അവിടേക്ക് നടന്നോളി. ഫനഹ്നു മഅക, ഞങ്ങൾ നിങ്ങളെ പിന്നാലെ തന്നെ. വല്ലദീ ബഅസക ബിൽ ഹഖ്, ആരൊരാളാണ് അങ്ങേ അയച്ചത് അവൻ തന്നെയാണ് സത്യം. ലൗ ഇസ്തഅറദ്ത ബിനാ ഹാദൽ ബഹ്റ ഫഖുദ്, അതായത് നിങ്ങൾ കാണാ കുറച്ചപ്പുറത്ത്, ഇതിൻ്റെ നേരെ അപ്പുറത്ത് കടലാണ്. അപ്പോൾ കടലിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, നിങ്ങൾ ആ കടലങ്ങോട്ട് കടക്കാനാണ് പറയുന്നത്, നിങ്ങളാണ് കടന്നാൽ ഞങ്ങളും എന്ത് ചെയ്യുന്നുണ്ടാവും, നിങ്ങളെ പിന്നാലെ ഉണ്ടാവും. ഉമ്മാ തഖല്ലഫ മിന്നാ റജുലുൻ വാഹിദ്, ഞങ്ങളെ കൂടെ ഒരാൾ പോലും എന്ത് ചെയ്യില്ല, പിന്തിരിഞ്ഞു പോകില്ല, ഞങ്ങൾ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. എന്നിട്ട് അവർ പറയുന്നുണ്ട് വൈന്നാ നക്റഹു അൻ യൽഖാ, അതായത് നിങ്ങൾക്കറിയില്ല ഞങ്ങളെന്താണ് യുദ്ധത്തിൽ എന്ന് പറഞ്ഞാൽ ശക്തമായി ഉറച്ചു നിൽക്കുന്നവരാണ്. ഞങ്ങൾക്ക് യുദ്ധം എന്ന് പറഞ്ഞാൽ എന്തല്ല, ഒരു തമാശയല്ല. ഞങ്ങൾ യുദ്ധത്തിൽ എന്ന് പറഞ്ഞാൽ ശത്രുക്കളെ കണ്ടുമുട്ടിയാൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്ന ആളുകളാണ്, ഞങ്ങൾ യുദ്ധത്തിൽ അത്രയും. എന്നിട്ട് പിന്നെ അവർ പോലെ അല്ലാഹു യുരീക മിന്നാ മാ തുഖറ ബിഹി ഐനക്, അതായത് അള്ളാഹുവിൻ്റെ റസൂലെ, നാളെ ഞങ്ങൾ ശത്രുക്കളോട് ഏറ്റുമുട്ടിയാൽ നിങ്ങളെ കൺകുളിർക്കുന്ന കാഴ്ച ഞങ്ങളിൽ നിന്ന് എന്ത് ചെയ്യും, നിങ്ങൾ കാണും യാ റസൂലല്ലാഹ്. കാരണം അത്രക്കും ഞങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പോരാടും എന്ന് മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഈ കാണുന്ന വാദി ദഫ്രാൻ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്. ആ ഒരു ഉറച്ച വാക്കുകൾ അല്ലെങ്കിൽ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹുവിൻ്റെ ആ ഒരു സപ്പോർട്ട് അൻസാരികളുടെ പൂർണ്ണമായും റസൂലുള്ളാഹിൻ്റെ കൂടെ നിൽക്കുന്ന പറയുമ്പോൾ ഫസുറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്. റസൂലുള്ളാഹിക്ക് ഭയങ്കര വല്ലാണ്ട് സന്തോഷമായി എന്നാണ്. കാരണം ഈ കൂടെ വന്ന 313 പേരും ഒരു കച്ചവട സംഘത്തെ പിടികൂടാൻ വേണ്ടി പെട്ടെന്ന് വാളെടുത്ത് പോകുന്ന ഇവർ വലിയൊരു സൈന്യത്തെ നേരിടാൻ തൻ്റെ കൂടെ ഉറച്ചു നിൽക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലായ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണീറ്റ് സഹാബത്തിനോട് പറഞ്ഞു, സിറു അബ്ഷിറു, എല്ലാവരും ഇതാ എണീക്കുക, അല്ലാഹ് പോവാ, വബ്ഷിറു എന്നുള്ള എന്ത് ചെയ്യുക, ഞങ്ങൾ സന്തോഷിക്കുക. ഫൈനല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു, ഖദ് വഅദനി ഇഹ്ദ ത്വായിഫത്തൈൻ, അതായത് രണ്ട് തായിഫ, രണ്ട് ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന്, കച്ചവട സംഘമോ അല്ലെങ്കിൽ സൈന്യമോ, രണ്ടാലൊന്ന് റസൂൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിട്ടുണ്ട്, എനിക്ക് വാഗ്ദാനം തന്നിട്ടുണ്ട്. അപ്പം കച്ചവട സംഘം പോയ സ്ഥിതിക്ക് ഈ ഒരു സൈന്യം അത് നമുക്കുള്ളതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, സന്തോഷ വാർത്ത അവരെ അറിയിക്കുകയും അങ്ങനെ എന്ത് ചെയ്തു, ഇവിടുന്നാണ് എന്ത് ചെയ്യുന്നത്, അവർ ബദറിലേക്ക് പുറപ്പെടുന്നത്. അപ്പോൾ ഈ കാണുന്ന മനോഹരമായ വാദി, അതിൻ്റെ നടുവിലുള്ള ഒരു ഒറ്റപ്പെട്ട ഒരു കിണർ, അപ്പോൾ ഇതാണ് വാദി ദഫ്രാൻ എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ വെച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ബദർ യുദ്ധം യുദ്ധമായി മാറുന്നത്. അതായത് മദീനയിൽ നിന്നൊരു കച്ചവട സംഘത്തെ പിടികൂടുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം കിട്ടിയ കയ്യിലെടുത്ത ആയുധങ്ങളുമായിട്ട് പുറപ്പെട്ട സഹാബത്ത് ഇവിടെ വന്നതിന് ശേഷമാണ് മൊത്തത്തിൽ എന്ത് ചെയ്തു, പിക്ചർ അങ്ങോട്ട് മാറിയിട്ട് എന്ത് ചെയ്തു, ആ കച്ചവട സംഘം മാറിയിട്ട് വലിയൊരു സൈന്യവും യുദ്ധവും ഒക്കെ ആയി മാറുന്നത് ഈ ഒരു വാദി ദഫ്രാൻ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ്. അതേപോലെ തന്നെ മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു അന്ന് നിന്ന നൃത്തം, അതായത് തൻ്റെ കൂടെയുള്ള അൻസാരികളെ 200 ഭൂരിപക്ഷം വരുന്ന അൻസാരികളെ ചേർത്ത് നിർത്തിക്കൊണ്ട് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു നിന്ന് നൃത്തം കൊണ്ട് തന്നെ പിന്നീട് മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ മടിയിൽ കടന്നിട്ട് ഷഹീദാവുകയും ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർശ് പോലും വിറച്ചുപോയി എന്നാണ് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഒരു ഇതിൽ. കാരണം അത്രയും മദീനക്കാരുടെ എല്ലാം എല്ലാമായിരുന്നു സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു. ഒരു പക്ഷേ നമുക്ക് മദീനക്കാരുടെ അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന് വരെ പറയാൻ പറ്റുന്ന അത്രയും ഉന്നതമായിട്ടുള്ളൊരു സ്ഥാനമായിരുന്നു സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന്. ഏതായാലും അവിടെ നിന്ന് നടന്ന ആ ഒരു സംസാരവും അവരുടെ ആ ഒരു തീരുമാനങ്ങളൊക്കെ എടുത്തിരുന്ന സ്ഥലമാണ് ഈ കാണുന്ന വാദി ദഫ്രാൻ. അതുപോലെ തന്നെ ഈ വാദി ദഫ്രാനിലുള്ള ഈ കാണുന്ന കെട്ട്, ഇതിന്റെ അകത്തൊരു മക്ബറയാണ്, മക്ബറത്ത് ദഫ്രാൻ എന്ന് പറയും. ഇവിടെയാണ് അത്ര മഹാനായ ഉബൈദത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂത്താപ്പാന്റെ കുട്ടി, ഇസ്ലാമിലെ അഹ്ലുബൈത്തിലെ ആദ്യത്തെ ഷഹീദ്, അതേപോലെ ബദർ യുദ്ധത്തിലെ 14-ാമത്തെ ഷഹീദ്. അതായത് 13 പേര് ബദറിൽ വെച്ച് ഷഹീദാവുകയും അവിടെ തന്നെ മറവ് ചെയ്യുകയും ഒരാൾ തിരിച്ച് മദീനയിലേക്ക് പോരുന്ന വഴിയിൽ വഫാത്തായി. അവരാണ് ഉബൈദത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. അതായത് ബദർ യുദ്ധത്തിന്റെ തുടക്ക സമയത്ത് തന്നെ പരിക്ക് പറ്റിയിട്ട് അങ്ങനെ ഇതായിട്ടുള്ള സഹാബിയാണ്. അപ്പോൾ അവർ മറവ് പെട്ട് കിടക്കുന്നത് ഇവിടെയാണ് എന്ന് മദീനയിലെയും ബദറിലെയൊക്കെ ചില ചരിത്രകാരന്മാർ പറയാറുണ്ട്. അപ്പോൾ വാദി ദഫ്രാന്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പരിശുദ്ധമായ ബദർ യുദ്ധം നടന്ന ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ എല്ലാവരും ദുആയിലൊക്കെ ഉൾപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.